വാക്സിനുമായി ബന്ധപ്പെട്ട് വലിയ ആശങ്കകൾ നിലനിൽക്കുകയാണ്. സാധാരണഗതിയിൽ വലിയ ബോധവൽക്കരണം നമ്മൾ നടത്തുന്നുണ്ട്. പട്ടികടി ഏറ്റിട്ടുണ്ടെങ്കിൽ, തെരുവുനായ്ക്കളുടെ കടിയേറ്റിട്ടുണ്ടെങ്കിൽ എന്തു ചെയ്യണമെന്ന് അടക്കമുള്ള കാര്യങ്ങൾ. പക്ഷേ അത് നടപ്പിലാകാതെ പോകുന്നുണ്ട്. വാക്സിൻ എടുത്തിട്ട് പോലും കുഞ്ഞുങ്ങളുടെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന അനിശ്ചിതാവസ്ഥ എവിടെയൊക്കെ, ആശങ്ക എവിടെയൊക്കെ എന്നതുപോലും പ്രശ്നമാണ്.
ആ തീർച്ചയായിട്ടും നമ്മൾ ഭയക്കണം മാധു. വാക്സിൻ എടുത്തിട്ട് പോലും ആ മൂന്ന് കുഞ്ഞുങ്ങളും മരണത്തിന് കീഴടങ്ങിയെങ്കിൽ ഈ പട്ടികൾക്ക് ജനിതകമാറ്റം സംഭവിച്ചിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം എലികളിൽ അത് തെളിയിച്ചിട്ടുണ്ട്, ലോകത്തിൽ മുയലുകളിൽ തെളിയിച്ചിട്ടുണ്ട്, ആനയിൽ പോലും തെളിയിച്ചിട്ടുണ്ട്, വന്യ വനത്തിലുള്ള. ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ ദയവായിട്ട്. ഇവിടെ വി വി രാജേഷ് പറഞ്ഞ തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളോട് ഞാനും യോജിക്കുക. ഇൻഡോർ ഞാനും സന്ദർശിച്ചിട്ടുണ്ട്. പക്ഷേ ഇൻഡോറിലൊരു ഗുണം വെച്ചാൽ ഇൻഡോറിന് ഔട്ടർ ഇൻഡോറിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ വേസ്റ്റ് ലാൻഡ് ആയിരക്കണക്കിന് ഏക്കറുണ്ട്. കേരളത്തിൽ അങ്ങനെ ഒരു സംവിധാനം ഇല്ല. എ ബി സി പ്രാക്ടിക്കൽ അല്ല. ഞാൻ എൻ്റെ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ പ്രാക്ടിക്കൽ അല്ല. ഇവിടെ ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർ പറഞ്ഞതിനോട് ഞാനും യോജിക്കുന്നത്, ഇതിനെ ഉന്മൂലനം ചെയ്യണം. നിങ്ങൾക്ക് കരടീനെയോ പൂ പിന്നെ പുലിയോ ആനയോ തെരുവിലേക്ക് ഇറക്കി വിടാൻ പറ്റുമോ? എന്തുകൊണ്ടാണ് ഇറക്കി വിടാത്തത്? അവ മനുഷ്യനെ ആക്രമിക്കും. ഭൂമിയിലെ ഏറ്റവും അപകടകരമായ ജീവികളിലൊന്ന് ആ പട്ടിയ ആ പട്ടിയെ തെരുവിലേക്ക് ഇറക്കി വിടാം. നിങ്ങളിനി എ ബി സിയിൽ ഇതിനെ ഒരെണ്ണത്തിനെ പിടിച്ചൊന്ന് കൂട്ടിക്കോളൂ. ഇതിന് വാക്സിനേഷൻ കൊടുത്താൽ വന്ധീകരണം നടത്തിയതിനു ശേഷം എട്ട് ദിവസം കഴിഞ്ഞാൽ വീണ്ടും തെരുവിലേക്ക് തന്നെ ഇറക്കി വിടണ്ടേ? അത് എന്തൊരു നിയമമാണത്? ഇവിടെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ഞാൻ അടിവരയിടുന്നു കൊടുത്ത് എം പിമാർ അടിയന്തരമായിട്ട് ഇടപെടണം. ഇന്ത്യയിലെ എം പിമാരെ കൂടെ കൂട്ടിക്കൊണ്ട് ഇടപെടണം. ഇന്ത്യയിൽ ഈ ജീവിനെ തെരുവിലേക്ക് ഇറക്കി വിടുന്ന, മനുഷ്യനെ കൊല്ലുന്ന ഈ വൃത്തികെട്ട ജന്തുവിനെ ഇറക്കി വിടുന്നതിന് പിന്നെ നിരോധിക്കണം. ഒരു കണക്കൂടെ ഞാൻ പറയാം. കേരളത്തിൽ അഞ്ചിലൊന്ന് വീടുകളിൽ, സ്വകാര്യ വീടുകളിൽ പട്ടിയെ വളർത്തുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിലെല്ലാം ഇതിന് ലൈസൻസ് വേണം. ഞാൻ അവിടെയൊക്കെ ജീവിച്ചിട്ടുള്ള ആളാ. ഇവിടെ ഏ എത്ര പട്ടികൾക്ക് ലൈസൻസ് ഉണ്ട്? ഇനി മറ്റൊരു കാര്യം, പരിഷ്കൃത ലോകത്തിലെ രാ രാജ്യങ്ങളിലെല്ലാം കള്ളിങ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതെന്താ അറിയോ? വന്യജീവികളുടെയും അപകടകരമായ ജീവികളുടെയും അമിതമായിട്ടുള്ള പെരുപ്പം, അത് പെരുകി പോകുമ്പോൾ അതിൻ്റെ വംശവർദ്ധനവെ നിയന്ത്രിക്കുന്നതാണ്. നിയന്ത്രിക്കുന്നത് പൊതുജനത്തിനെ കൂടെ വിട്ടാണ് കള്ളിങ് നടത്തുന്നത്. എന്നിട്ടും ഇന്ത്യയിൽ അതിനുള്ള അവസരമില്ല. ഇന്ത്യയിൽ ആ ഏതൊരു മനുഷ്യനും ഏതൊരു മനുഷ്യനും മൃഗങ്ങളെ ഭയന്ന് ജീവിക്കേണ്ട സാഹചര്യ. പട്ടി കടിച്ചിട്ട് മനുഷ്യനോട് ചാകുന്നു. മൂന്ന് കുഞ്ഞുങ്ങളുടെ മരണം ഉണ്ടായി. മുഖ്യമന്ത്രി പറഞ്ഞ കറക്റ്റല്ലേ? നിങ്ങളിപ്പോ നാളെ രാവിലെ ഇവിടുത്തെ ഏതെങ്കിലും ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെയോ ഒരു പ്രാദേശിക ജനപ്രതിനിധിയുടെയോ നേതൃത്വത്തിൽ പട്ടികളെ ഒന്ന് ഉന്മൂലനം ചെയ്യാൻ ഇറങ്ങേ, ഈ നായ് സ്നേഹികൾ ഇറങ്ങും. ഇവിടെ ഇവിടെ ഇറങ്ങും. അവർ മേനകാഗാന്ധി കത്ത് കൊടുക്കും. ഭയങ്കര പ്രശ്നമുണ്ടാവും. അവരുടെ മുമ്പിൽ മൈക്ക് നീട്ടിക്കൊണ്ട് ഈ നായ്ക്കളെ കൊല്ലുന്നതോ അവരെ അവയെ കൊണ്ട് പിടിച്ചെവിടെയെല്ലാം കൊണ്ട് കെട്ടിയിടുന്നതോ തെറ്റാണ്, അവർക്ക് സ്വതന്ത്രമായിട്ട് ജീവിക്കണമെന്ന് പറഞ്ഞ് ഇവിടെ കുറെ ആളുകൾ വരും. അവരാണ് ഈ സമൂഹത്തിനെ ദ്രോഹിക്കുന്നത്. അതിനെ മൈൻഡ് ചെയ്യാതുകൊണ്ട് വിദേശ രാജ്യങ്ങളിലെ പോലെ ഈ ജീവിയെ, ഈ അപകടകരമായ ജീവിയെ, മനുഷ്യന് ഭീഷണിയായ ജീവിയെ നിയന്ത്രിക്കാനുള്ള നിയമമല്ലേ ആദ്യം കൊണ്ടുവരേണ്ടത്?
പക്ഷേ ശ്രീ റെജി ലൂക്കോസ്, നേരത്തെ ഇപ്പോ ഡോക്ടർ സുഷമ പ്രഭു പറഞ്ഞതെല്ലാം നിയമം നിഷ്കർഷിക്കുന്ന കാര്യങ്ങളാണ്.
നിങ്ങളല്ലാതെ കണ്ട് നമ്മൾ ഇവിടെ ഈ ചർച്ച
നിയമം നിഷ്കർഷിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാകണമെങ്കിൽ അതിനനുസരിച്ചുള്ള പശ്ചാത്തല സൗകര്യങ്ങളും അതിനാവശ്യമായ ജീവനക്കാരുടെ ബലവും ഇതൊക്കെ വേണ്ടതുണ്ട്. അതൊന്നും ചെയ്യാതെ ഇതിനെ കൂട്ടക്കൊല ചെയ്ത് കളയാം എന്ന നിലയ്ക്ക് എടുക്കുന്നത് കൊണ്ടാണ് ആ പ്രശ്നം വരുന്നത്.
അല്ല, ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ. എല്ലാ റെസ്പെക്റ്റും ബഹുമാനത്തോ ബഹുമാനപ്പെട്ട ഡോക്ടറോട് പറഞ്ഞ ഞാൻ കൂടി ഞാനൊരു കാര്യം പറയും. ഞാൻ അവർ പറഞ്ഞ എല്ലാം ഞാൻ കേട്ടു, അത് വളരെ നല്ല കാര്യങ്ങളാണ്. പക്ഷേ ഇത് പ്രാക്ടിക്കലായിട്ട് നടക്കണ്ടേ മാധു? നമ്മൾ ഈ ചർച്ച ചെയ്തിട്ട് കാര്യമുണ്ട്. എത്ര പേരെ പട്ടി പിടിക്കാൻ കിട്ടും? ഞങ്ങളുടെ എൻ്റെ പഞ്ചായത്തിൽ ഞങ്ങളുടെ പഞ്ചായത്തിൽ ഞാൻ ജനപ്രതിനിധിയൊന്നുമല്ല, ഞങ്ങളവിടെ ഗ്രാമസഭ മുഴുവൻ ചർച്ച ചെയ്തു. പട്ടിയെ നായകളെ പിടിക്കാനായിട്ട് ഈ വന്ധീകരണത്തിനുള്ള പിടിക്കാനായിട്ടൊരു മനുഷ്യനെ കിട്ടുന്നില്ല. ഇനി പിടിക്കാൻ സാഹചര്യത്തിൽ പിന്നെ എന്താ ചെയ്യണ്ടേ? ഇതിനെ തുറന്നു വിട്ട് നമ്മൾ മരണത്തിലേക്ക് കടന്നു പോവുകയാണോ? അപ്പൊ അതിന് തീരുമാനം ഉണ്ടാകട്ടെ.
അല്ല, ഈ ഇവിടെ പട്ടിപിടുത്തത്തിന് സ്ത്രീകൾക്കടക്കം പരിശീലനം കൊടുക്കുന്ന പരിപാടികളൊക്കെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കഴിഞ്ഞ തവണ ഈ പ്രശ്നം രൂക്ഷമായ സമയത്തുണ്ടായിരുന്നേ, പിന്നീട് അതിനൊരു തുടർച്ചയില്ല എന്നുള്ളതാണ്.
നമ്മൾ ചർച്ച ചെയ്തിട്ട് കാര്യമുണ്ട്. കേരളം നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി തെരുവുനായ.
ഇനി എത്ര പേരെ കിട്ടുമെന്ന് ചോദിച്ചാൽ കിട്ടിയ ആൾക്കാർക്ക് ശമ്പളം കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടോ? ഇല്ല. അവരാ ജോലി ഉപേക്ഷിച്ചു പോകുന്ന സാഹചര്യമാണ്.
മധു, ദയവായിട്ട് ശ്രദ്ധിക്കുക. നായെ പിടിക്കാനായിട്ട് ഈ നാട്ടിലെ ആളുകളെയൊക്കെ നിങ്ങൾ എത്ര രൂപ പരിശീലനത്തിന് കൊടുത്താലും നായെ പിടിക്കുന്നതിനുള്ള ആളുകളെ കിട്ടാൻ ബുദ്ധിമുട്ടാ. താല്പര്യമില്ല മനുഷ്യർക്ക്. നമ്മൾ ആദ്യം നമ്മൾ ചുമ്മാ വെറുതെ ഒരു സർക്കാരിനെ കുറ്റപ്പെടുത്തുന്ന കാര്യമില്ല. ഈ സിസ്റ്റം അടിമുടി മാറണം. ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, വി വി രാജേഷ് പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്ന കാരണം അതുകൊണ്ടാണ്. നിയമം കൊണ്ടുവരാ കൊണ്ടുവരാനായിട്ട് കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുക. അപ്പൊ അതിന് തയ്യാറാണെന്നല്ലേ വി വി രാജേഷ് പറഞ്ഞേ. അതിപ്പോ നാളെ അതിനെ ആ നിയമം കൊണ്ടുവരണമെന്നൊന്നുമില്ല. ഇവിടെ ഭരണഘടന ഭേദഗതി ചെയ്യാം, പിന്നെ എന്തുകൊണ്ടാണ് ഈ പട്ടിയുടെ കാര്യത്തിൽ ഭേദഗതി ചെയ്യാൻ പാടില്ലാത്തത്? നിങ്ങൾ അങ്ങനെ ആ ഒരു ചിന്തയെടുത്ത് ഇപ്പൊ ഈ ഒരു ചർച്ച അതിലേക്ക് തന്നെ കിടക്കട്ടെ, അല്ലെങ്കിൽ ഇതൊരു മാർഗദർശനമായിട്ട് മാറട്ടെ. നമ്മുടെ നാട്ടിലൊരു കുഞ്ഞിനെ ഇന്ന് സ്കൂളിൽ വിടാൻ പറ്റുമോ? കടുത്തുരുത്തി സ്ഥലത്തിനടുത്തൊരു സ്കൂളിൽ പട്ടി കയറി കടിച്ചു, ഒരു കുഞ്ഞിനെ ക്ലാസ് റൂമിൽ കയറി കടിച്ചു.
അല്ല, കണ്ണൂരിൽ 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 ജില്ലാ പഞ്ചായത്ത് അംഗം പി പി ദിവ്യ ഇതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ വരെ നിയമ പോരാട്ടം നടത്തിയിട്ടുണ്ട്.
ഭാഗ്യത്തിന് ആ കുഞ്ഞ് വാക്സിനേഷൻ എടുത്ത് രക്ഷപ്പെട്ടു.
ഈ പ്രശ്നം ആദ്യമായിട്ടല്ല, ഇതിൽ നിയമമാറ്റം വരണമെന്ന ആവശ്യം ആദ്യമായിട്ട് ഉന്നയിക്കപ്പെടുന്നല്ല.
തീർച്ചയായിട്ടും
ഇതാണ് ഈ ചർച്ചയുടെ തുടക്കം മുതൽ പറയുന്നത്. ഇതിൽ പരിഹാരം കാണാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇതിൽ പരിഹാരം കാണണമെന്ന ആവശ്യം നിരന്തരമായിട്ട് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പരിഹാരം മാത്രം ഉണ്ടാകുന്നില്ല. അതാര് ചെയ്യും? ഇനി ഇതാ നോക്കൂ, എനിക്ക് നല്ല ഉറപ്പുണ്ട്, നേരത്തെ ശ്രീ വി വി രാജേഷ് പറഞ്ഞതുപോലെ വീണ്ടും അടുത്ത വർഷം അല്ലെങ്കിൽ അഞ്ചാറ് മാസം കഴിയുമ്പോൾ വീണ്ടും ഈ പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് വീണ്ടും ചർച്ച ചെയ്യുക എന്നതല്ലാതെ എത്ര ചർച്ച ചെയ്താലും പറഞ്ഞാലും എത്ര കുഞ്ഞുങ്ങളെ കണ്ടാലും സംവിധാനം അനങ്ങുന്നില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
മാധു, ഞാൻ ഒരു ഒറ്റ കാര്യമോട് റെസ്പെക്റ്റോട് പറയാം. സംവിധാനത്തിനെ മാത്രം നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കാരണം കേരളം എന്ന് പറയുന്നുണ്ടെങ്കിൽ ഹൈലി ഡെൻസിറ്റി ഉള്ളതാണ് ഈ പോപ്പുലേഷൻ്റെ കാര്യത്തിൽ. ഇവിടെ ഒരു ഷെൽട്ടർ ഹോം ഉണ്ടാക്കിയിട്ടുണ്ട്, ജനം എതിർക്കും. ഞാനതാ രണ്ട് ഉദാഹരണം പറഞ്ഞത്. നമ്മുടെ നാട്ടിൽ ഒരു പട്ടികൾക്ക് ഒരു സംരക്ഷണ കേന്ദ്രം ഉണ്ടാക്കി അവിടെ കൊണ്ട് നിങ്ങളെ പാർപ്പിച്ചാൽ ആ നാട്ടുകാർ എതിർക്കുവാന്ന്. കാരണം ജനങ്ങൾക്ക് ഈ ജീവിയോടുള്ള അതൃപ്തി അതാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താ? ഇതിന്റെ കള്ളിങ് തന്നെയാണ്. ഇതിന്റെ വംശപരിമയെ ഇതിനെ ഇല്ലാതാക്കുക. അല്ലാത്തവർക്ക് ഇതിന് ഈ പട്ടിപ്രേമികൾക്ക് അവരെ വീട്ടിൽ വളർത്തിക്കോട്ടെ, അവർ ഭക്ഷണം കൊടുത്തോട്ടെ, ആരെ തർക്കമുള്ളത്? ഇവിടുത്തെ ഒരു ജീവിനെ വംശനാശം നടത്തണമെന്ന് ആരും പറയുന്നില്ല.
അത് ജനങ്ങൾ തന്നെ തീരുമാനിക്കണം, ജനങ്ങൾ രംഗത്തിറങ്ങണം. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഒരു കള്ളി, അതായത് ഇതിന്റെ വംശ വർധനവ് അതിനെ നിയന്ത്രിക്കാനായിട്ട് കേരളത്തിലെ പൊതുജനം ഒറ്റക്കെട്ടായിട്ട് രംഗത്തിറങ്ങിയാൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അത് വിജയിക്കുമെന്ന്? ഇറങ്ങത്തില്ല. കാരണം എന്തുകൊണ്ടാ? മനുഷ്യന് ഭയം, അവരെ ജയിലിലടയ്ക്കും. അതാ പറഞ്ഞത്, ഒരു പേപ്പട്ടിയെ നിങ്ങൾ തല്ലിക്കൊന്നാൽ നിങ്ങളെ അറസ്റ്റ് ചെയ്യാം, നിങ്ങളെ ജയിലിലടയ്ക്കാം. ആ ഈ നാടങ്ങനെയാ. ഈ ഇന്ത്യയിലെ നിയമം, ആ നിയമം മാറ്റേണ്ടത് ആത്യന്തികമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താ? ഈ നായശല്യം അവസാനിപ്പിക്കാനായിട്ട് സർക്കാരിനെ മാത്രം പ്രശ്നം ചെയ്തിട്ട് കാര്യമില്ല.
ശരി, ഇന്നും ഈ പറയുന്ന ഒരു തെരുവുനായെ തല്ലിക്കൊന്ന സംഭവ വികാസമുണ്ടായി. അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ എങ്ങനെ വരും എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടതുമാണ്.